നമ്മൾ കേരളീയർക്ക് വളരെ സുപരിചിതമായിട്ടുള്ള ഒരു സ്ഥാപനമാണ് K S F E അല്ലെങ്കിൽ കേരള സ്റ്റേറ്റ് ഫിനാൻഷ്യൽ എന്റർപ്രൈസസ്. കേരളത്തിലുടനീളം അറുന്നൂറ്റി എൺപത് ബ്രാഞ്ചുകളും അമ്പത് ലക്ഷത്തിൽ കൂടുതൽ കസ്റ്റമേഴ്സും എൺപത്തി ഒന്നായിരം കോടി രൂപയിൽ കൂടുതൽ ബിസിനസ്സും ഹാൻഡിൽ ചെയ്യുന്ന കേരള ഗവൺമെൻറ്റിൻ്റെ ഉടമസ്ഥതയിലുള്ള ഒരു സ്ഥാപനമാണ് K S F E. ഇതൊരു N B F C non banking finance കമ്പനിയെന്നോ miscellaneous non banking കമ്പനിയെന്നോ നമുക്ക് ഈ സ്ഥാപനത്തെ വിശേഷിപ്പിക്കാം. K S F E അറിയപ്പെടുന്നത് അവരെ ചിട്ടികളിലൂടെയാണ്. എന്നാൽ ചിട്ടികൾക്ക് ഉപരിയായിട്ട് ഒരുപാട് ഡെപ്പോസിറ്റ് സ്കീമുകളും അതേപോലെ ലോൺ സ്കീമുകളും ഈ കമ്പനി ഓപ്പറേറ്റ് ചെയ്യുന്നുണ്ട്. Gold loan, housing loan, vehicle loans, personal loans, അതുപോലെ ഒരുപാട് ഫിനാൻസ് റിലേറ്റഡ് ആയിട്ടുള്ള ആക്ടിവിറ്റികൾ ഈ കമ്പനി ചെയ്യുന്നുണ്ട്. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് K S F ഇയുടെ ഒരു ഡെപ്പോസിറ്റ് സ്കീമിനെ കുറിച്ചാണ്, വന്ദനം ഡെപ്പോസിറ്റ് സ്കീം. എന്താണ് വന്ദനം ഡെപ്പോസിറ്റ് സ്കീം? ആർക്കൊക്കെയാണ് ഈ സ്കീമിൽ നിക്ഷേപം നടത്താവുന്നത്? ഏതൊക്കെ പീരീഡിലേക്കാണ് നിക്ഷേപം നടത്താവുന്നത്? എത്രയൊക്കെ ഇൻട്രസ്റ്റാണ് ഈ സ്കീമിൽ നിക്ഷേപം നടത്തിയാൽ നമുക്ക് ലഭിക്കുന്നത്? ഇത് പ്രീമച്വറായിട്ട് വിഡ്രോ ചെയ്യാൻ പറ്റുമോ? ഈ നിക്ഷേപത്തിൽ നിന്ന് ലഭിക്കുന്ന വരുമാനം എങ്ങനെയാണ് ടാക്സ് ചെയ്യുന്നത്? ഇതേപോലെ നമ്മൾ അറിഞ്ഞിരിക്കേണ്ട കുറേ കാര്യങ്ങളാണ് വിശദമായിട്ട് ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത്. ഒരു വർഷം മുതൽ രണ്ട് വർഷം വരെ നിക്ഷേപം നടത്താവുന്ന ഒരു ഹ്രസ്വകാല നിക്ഷേപ പദ്ധതിയാണ് വന്ദനം ഡെപ്പോസിറ്റ് സ്കീം. ഇതിൽ കുറഞ്ഞ ഡെപ്പോസിറ്റ് എമൗണ്ട് എന്ന് പറയുന്നത് പതിനായിരം രൂപയാണ്. പക്ഷേ ഈ ഡെപ്പോസിറ്റ് സ്കീമിൽ നിക്ഷേപങ്ങൾ നടത്തുന്നതിന് അറുപത് വയസ്സിന് മുകളിലുള്ള സീനിയർ സിറ്റിസൺസിനും അതേപോലെ തന്നെ K S F ഇയിൽ നിന്ന് റിട്ടയർ ചെയ്ത എംപ്ലോയീസിനും മാത്രമേ എലിജിബിലിറ്റി ഉള്ളൂ. ഈ ഡെപ്പോസിറ്റ് സ്കീമിൽ നിന്ന് കൊടുക്കുന്ന ഇൻട്രസ്റ്റ് റേറ്റ് എന്ന് പറയുന്നത് eight point seven five percentage ആണ്. മറ്റുള്ള ഡെപ്പോസിറ്റ് സ്കീമുകളെ ബാങ്കുകളുടെ എഫ് ടി ഒ അല്ലെങ്കിൽ post office small saving deposit സ്കീമുകളെല്ലാം compare ചെയ്ത് നോക്കുമ്പോൾ ഒരു വർഷം മുതൽ രണ്ട് വർഷം വരെയുള്ള നിക്ഷേപത്തിന് എട്ട് പോയിൻറ്റ് ഏഴ് അഞ്ച് പെർസെൻറ്റേജ് റിട്ടേൺസ് ലഭിക്കുക, ഇൻട്രസ്റ്റ് ലഭിക്കുക എന്ന് പറഞ്ഞാൽ വലിയൊരു കാര്യമാണ്. ബാങ്കുകളും മറ്റുള്ള ധനകാര്യ സ്ഥാപനങ്ങളും രണ്ട് വർഷം വരെയുള്ള നിക്ഷേപങ്ങൾക്ക് സാധാരണയായിട്ട് അഞ്ച് മുതൽ ആറ് പെർസെൻറ്റേജ് വരെയാണ് റിട്ടേൺസ് കൊടുക്കുന്നത്. എന്നാൽ ഈ വന്ദനം ഡെപ്പോസിറ്റ് സ്കീമിൽ നിന്ന് എട്ട് പോയിൻറ്റ് ഏഴ് അഞ്ച് ശതമാനം റിട്ടേൺസ് ലഭിക്കും. ഇത് സീനിയർ സിറ്റിസൺസ് ആയിട്ടുള്ള വ്യക്തികൾക്ക് ഏറ്റവും ഉപകാരപ്രദമായിട്ടുള്ള ഒരു ഡെപ്പോസിറ്റ് സ്കീമാണെന്ന് ഞാൻ വിചാരിക്കുന്നു. കാരണം എട്ട് പോയിൻറ്റ് ഏഴ് അഞ്ച് ശതമാനം ഇൻട്രസ്റ്റ് ലഭിക്കുക ബാങ്കുകളിലും മറ്റും നിക്ഷേപം നടത്തിയാൽ, പോസ്റ്റ് ഓഫീസുകളിലോ സ്മോൾ സേവിങ് ഡെപ്പോസിറ്റ് സ്കീമുകളിലോ നിക്ഷേപം നടത്തിയാൽ നമുക്ക് ലഭിക്കുകയില്ല. എങ്ങനെയാണ് ഇതിൽ നിന്ന് ലഭിക്കുന്ന ഇൻട്രസ്റ്റ് കമ്പ്യൂട്ട് ചെയ്യുന്നതെന്ന് നമുക്ക് നോക്കാം.
ഒരു ലക്ഷം രൂപ നിക്ഷേപം നടത്തുന്ന ഒരു വ്യക്തി ഒരു വർഷത്തേനാണ് നിക്ഷേപം നടത്തുന്നതെങ്കിൽ ഇതിൽ നിന്ന് എട്ടായിരത്തി എഴുന്നൂറ്റി അൻപത് രൂപ ഇൻട്രസ്റ്റ് ഇനത്തിൽ കിട്ടും. ഒരു വർഷത്തേനുള്ള ഡെപ്പോസിറ്റ് ആണെങ്കിൽ ഡെപ്പോസിറ്റ് മെച്യൂർ ആകുമ്പോൾ ഒരു ലക്ഷത്തി എട്ടായിരത്തി എഴുന്നൂറ്റി അൻപത് രൂപ മെച്യൂരിറ്റി എമൗണ്ട് ആയിട്ട് ലഭിക്കും. ഈ സ്കീമിൽ നിക്ഷേപം നടത്തിയാൽ മെച്യൂരിറ്റി പീരീഡിന് മുന്നേ ഈ പണം നിങ്ങൾക്ക് വിഡ്രോ ചെയ്യാമോ? തീർച്ചയായിട്ടും നിങ്ങൾ നിക്ഷേപം നടത്തി മിനിമം ഒരു മാസത്തിന് ശേഷം എപ്പോൾ വേണമെങ്കിലും നിങ്ങൾക്ക് ഈ ഡെപ്പോസിറ്റ് വിഡ്രോ ചെയ്യാനായിട്ടുള്ളൊരു ഓപ്ഷൻ അവൈലബിൾ ആണ്. പക്ഷേ മറ്റൊരു കാര്യം പറയുന്നത്, നിങ്ങൾ പ്രീമച്വറായിട്ട് ഈ സ്കീമിൽ നിന്ന് നിക്ഷേപം പിൻവലിച്ചാൽ കെ എസ് എഫ് ഇയുടെ തന്നെ സുഗമ എന്ന് പറയുന്ന ഒരു ഡെപ്പോസിറ്റ് സ്കീമുണ്ട്. ഇത് ബാങ്കുകളുടെയും മറ്റും എസ് ബി അക്കൗണ്ട് പോലെ ഓപ്പറേറ്റ് ചെയ്യുന്ന ഒരു സ്കീമാണ്. ആ ഡെപ്പോസിറ്റ് സ്കീമിൽ എത്രയാണോ ഇൻട്രസ്റ്റ് റേറ്റ് പ്രിവെയിലിംഗ് ആയിട്ടുള്ള ആ ഇൻട്രസ്റ്റ് റേറ്റ് ആയിരിക്കും നിങ്ങൾക്ക് ലഭിക്കുക. ഇപ്പോൾ നാല് പോയിൻറ്റ് അഞ്ച് ശതമാനമാണ് സുഗമ ഡെപ്പോസിറ്റിന് കെ എസ് എഫ് ഇ നൽകുന്നത്. എങ്ങനെയാണ് ഈ ഡെപ്പോസിറ്റിൽ നിന്ന് ലഭിക്കുന്ന ഇൻകം ടാക്സ് ചെയ്യുന്നതെന്ന് നമുക്ക് നോക്കാം. നിങ്ങൾക്ക് സാധാരണ ബാങ്കുകളിൽ നിന്നും പോസ്റ്റ് ഓഫീസുകളിൽ നിന്നും സ്മോൾ സേവിങ് ഡെപ്പോസിറ്റുകളിൽ നിന്നും മറ്റ് ഗ്യാരണ്ടീഡ് ആയിട്ടുള്ള ഇൻകം ലഭിക്കുന്ന ഡെപ്പോസിറ്റ് സ്കീമുകളിൽ നിന്നും ലഭിക്കുന്ന ഇൻകം ടാക്സബിളാണ്. അതേപോലെ തന്നെ വന്ദനം ഡെപ്പോസിറ്റ് സ്കീമിൽ നിന്ന് നിങ്ങൾക്ക് ലഭിക്കുന്ന ഇൻകം ടാക്സബിളാണ്. നിങ്ങൾ ടാക്സ് കൊടുക്കാൻ എലിജിബിൾ ആയിട്ടുള്ള ഒരു വ്യക്തിയാണെങ്കിൽ ടാക്സ് കൊടുക്കുക. നിങ്ങളുടെ ഇൻകം ടാക്സബിൾ ലിമിറ്റിന് താഴെയാണെങ്കിൽ നിങ്ങൾ ടാക്സ് കൊടുക്കേണ്ട ആവശ്യമില്ല. സാധാരണയായിട്ട് എൻ ബി എഫ് സികളും ഇതേപോലെയുള്ള സ്ഥാപനങ്ങളും ഒരു വർഷം അയ്യായിരം രൂപയിൽ കൂടുതലാണ് നിങ്ങൾക്ക് ഇൻട്രസ്റ്റ് നൽകുന്നതെങ്കിൽ പത്ത് പെർസെൻറ്റ് ടി ഡി എസ് പിടിക്കാറുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ടാക്സബിൾ ഇൻകം ഇല്ലാത്ത ഒരു വ്യക്തിയാണെങ്കിൽ ഫിഫ്റ്റീൻ ജി അല്ലെങ്കിൽ ഫിഫ്റ്റീൻ എച്ച് ഫോം ഫില്ല് ചെയ്ത് കൊടുത്ത് ഈ ടി ഡി എസിൽ നിന്ന് നിങ്ങൾക്ക് ഒഴിവാകാവുന്നതാണ്. ഈ വന്ദനം ഡെപ്പോസിറ്റ് സ്കീമിലും നോൺ റെസിഡൻറ്റ് ഇന്ത്യൻസിന് നിക്ഷേപം നടത്തുന്നതിന് റെസ്ട്രിക്ഷൻ ഒന്നും ഇല്ല എന്ന് കരുതപ്പെടുന്നു. സാധാരണയായിട്ട് എൻ ആർ ഐസ് ഇതേപോലെയുള്ള സ്കീമുകളിൽ നിക്ഷേപം നടത്തേണ്ട അവർ എൻ ആർ ഒ അക്കൗണ്ടിൽ നിന്നാണ്. ഇന്ത്യയിലെ നിയമം അനുസരിച്ചിട്ട് നിങ്ങൾ എൻ ആർ ഒ അക്കൗണ്ടിൽ നിന്ന് നടത്തുന്ന നിക്ഷേപങ്ങളിൽ നിന്ന് നിങ്ങൾക്ക് ലഭിക്കുന്ന ഇൻട്രസ്റ്റ് അതിൽ thirty one point two percent tax പിടിച്ചതിന് ശേഷമാണ് സാധാരണയായിട്ട് എൻ ആർ ഐസിന് ഇതേപോലെയുള്ള സ്ഥാപനങ്ങൾ ഇൻട്രസ്റ്റ് കൊടുക്കുന്നത്. ഇപ്പം എൻ്റെ ഒരു അഭിപ്രായത്തിൽ നിങ്ങളൊരു എൻ ആർ ഐ സ്റ്റാറ്റസിലാണ് ഈ കെ എസ് എഫ് ഇയുടെ വന്ദനം ഡെപ്പോസിറ്റ് സ്കീമിൽ നിക്ഷേപം നടത്തുന്നതെങ്കിൽ നിങ്ങളുടെ കയ്യിൽ നിന്ന് thirty one point two percent tax പിടിക്കാനായിട്ട് കെ എസ് എഫ് ഇ ബാധ്യസ്ഥരാണ്. എൻ ആർ ഐസോ അല്ലെങ്കിൽ മറ്റുള്ള റെസിഡൻ്റ് ആയിട്ടുള്ള ഇൻവെസ്റ്റേഴ്സിൻ്റെ കയ്യിൽ നിന്ന് ടാക്സ് ഡിഡക്റ്റ് ചെയ്താലും നിങ്ങൾക്ക് ടാക്സബിൾ ഇൻകം ഇല്ലാത്തൊരു വ്യക്തിയാണെങ്കിൽ നിങ്ങൾക്ക് ടാക്സ് റിട്ടേൺ ഫയൽ ചെയ്ത് ഈ ഡിഡക്റ്റ് ചെയ്ത എമൗണ്ട് നിങ്ങൾക്ക് തിരിച്ചു വാങ്ങാവുന്നതാണ്. ഇന്ന് നമ്മുടെ ഇന്ത്യയിലും അല്ലെങ്കിൽ കേരളത്തിലും നിലവിലുള്ള മറ്റുള്ള സേഫായിട്ടുള്ള ഡെപ്പോസിറ്റ് സ്കീമുകളെ കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ ബെറ്റർ ആയിട്ടുള്ള ഒരു ഇൻട്രസ്റ്റ് റേറ്റ്, അതായത് എട്ട് പോയിൻറ്റ് ഏഴ് അഞ്ച് ശതമാനം ഇൻട്രസ്റ്റ് റേറ്റാണ് കെ എസ് എഫ് ഇ ഈ വന്ദനം ഡെപ്പോസിറ്റ് സ്കീമിൽ നൽകുന്നത്. തീർച്ചയായിട്ടും ഇതിന് താല്പര്യമുള്ള വ്യക്തികളാണെങ്കിൽ നിങ്ങൾക്ക് ഇതേപോലെയുള്ള ഡെപ്പോസിറ്റ് കൺസിഡർ ചെയ്യാവുന്നതാണ്. കേരളത്തിലുടനീളം അറുന്നൂറ്റി എൺപത് ബ്രാഞ്ചിൽ കൂടുതൽ കെ എസ് എഫ് ഇക്കുണ്ട്.
ഈവൻ ഒരു ചെറിയ വില്ലേജിൽ പോലും കെ എസ് എഫ് ഇക്ക് ബ്രാഞ്ചസ് ഉണ്ടാകാം. അവരുടെ ബ്രാഞ്ചുകളിൽ കോൺടാക്റ്റ് ചെയ്ത് ഈ സ്കീമിനെ കുറിച്ചുള്ള കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ ശ്രമിക്കുക. ഇത് കെ എസ് എഫ് ഇയുടെ വന്ദനം ഡെപ്പോസിറ്റ് സ്കീമിൽ നിക്ഷേപം നടത്തുന്നതിനുള്ള ഒരു റെക്കമെൻഡേഷനോ അഡ്വൈസോ അല്ല. ഈ സ്കീമിനെ കുറിച്ചുള്ള ബേസിക് ആയിട്ടുള്ള ഡീറ്റെയിൽസ് ഈ യൂട്യൂബ് ചാനലിൻ്റെ പ്രേക്ഷകരെ അറിയിക്കുക എന്നത് മാത്രമാണ് ഇതുകൊണ്ട് ഉദ്ദേശിച്ചിട്ടുള്ളൂ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് പ്രതീക്ഷിക്കുന്നു. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറ്റുള്ളവരുടെ അറിവിലേക്ക് ഷെയർ ചെയ്യുക. ഈ യൂട്യൂബ് ചാനലിൽ പോസ്റ്റ് ചെയ്യുന്ന ഇതേപോലെയുള്ള ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോകൾ യഥാസമയം നിങ്ങളിൽ എത്തണമെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതേപോലെ യൂസ്ഫുള്ളും ഇൻഫോർമേറ്റീവുമായിട്ടുള്ള മറ്റൊരു വീഡിയോയുമായിട്ട് മറ്റൊരവസരത്തിൽ കാണുന്നവരെ നന്ദി, നമസ്കാരം.